അടുത്തതായി SKSSFന്റെ ജില്ലാ സെക്രട്ടറി ബഹുമാനപ്പെട്ട യൂനുസ് ഫൈസി സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീന വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറെ ആദരണീയരാകുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മമ്മൂദ് ദാരിമി, വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥാപനത്തിന്റെ മുൻ മാനേജർ MP ഉസ്താദ് അവർകൾ, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പണ്ഡിതന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തീർത്തും ഒരു അനിവാര്യ സാഹചര്യത്തിലാണ് ഇത്തരമൊരു സംഗമം ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഒരിക്കലും ഈ പ്രദേശത്തുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സജീവ പ്രവർത്തകരാകുന്ന SKSSFന്റെയോ SVSന്റെയോ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമസ്തയുടെ പ്രവർത്തകന്മാരോ ഇത്തരമൊരു പരിപാടി പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്തതായിരുന്നില്ല. നേരെ മറിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേർരൂപം നമ്മുടെ എടവണ്ണപ്പാറ മേഖലയിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടു പഠിച്ച നാടാണ്. 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ കാലത്ത് 26-ാമത്തെ വയസ്സിൽ സമസ്തയുടെ മുശാവറ മെമ്പറായ ആളാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവർ. എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്? ഇവിടെ ദീനില്ല എന്ന് പറയുന്നവരെ എതിർക്കാൻ വേണ്ടിയല്ല, ഇവിടെ മതമില്ല എന്ന് പറയുന്നവരെ എതിർക്കാൻ വേണ്ടിയല്ല, ദീൻ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളെ ഞങ്ങൾ എതിർക്കുമെന്ന് പറയുന്ന ആളുകളെ എതിർക്കാൻ വേണ്ടിയല്ല. നേരെ മറിച്ച് ഈ മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ മതത്തെ വിശ്വസിക്കുകയും അങ്ങനെ അംഗീകരിക്കുകയും ഞങ്ങൾ മതത്തിന്റെ ആളുകളാണെന്ന് പറയുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ മതത്തിന്റെ കൂട്ടത്തിലേക്ക് ലിബറൽ ചിന്തകളെ കൊണ്ടുവന്ന് ഇസ്ലാമിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും അതുപോലെ തന്നെ ഇസ്ലാമിന്റെ ഷിആറുകളെയും തകർക്കുകയും അതിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്തപ്പോഴാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള മഹാരഥന്മാരാകുന്ന ആലിമികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 മുതൽ 2024 വരെയുള്ള ഈ കാലയളവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചത് ഇസ്ലാമിന്റെ അകത്ത് നിന്ന് വന്ന കള്ള ത്വരീഖത്തുകളെയും ബിദഈ പ്രസ്ഥാനങ്ങളെയും നവീന ചിന്താഗതികളെയുമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഈ സമുദായത്തെയും ഈ സമൂഹത്തെയും നേരിന്റെ വഴിയെ ചലിപ്പിച്ചുകൊണ്ട് ഒരു മുഅ്മിൻ സത്യവിശ്വാസി 17 തവണ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥനയിലേക്ക് ഈ സമൂഹത്തെ വഴി നടത്തുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്. അതുകൊണ്ട് കേരളക്കരയിൽ ഇസ്ലാമിക ദഅ്വാ രംഗത്ത് പ്രവർത്തിച്ച മഹാരഥന്മാരാകുന്ന ആലിമ്യങ്ങൾ സൂഫി പാരമ്പര്യത്തിൽ കാണിച്ചു തന്ന ആ മഹിതമായ പാരമ്പര്യത്തിന് ഘടകവിരുദ്ധമായ എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ ഇവിടെ കടന്നു വന്നാൽ അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ കാലത്തും ചെയ്ത കാര്യമാണ്.
അതുപോലെ മഹാന്മാരാകുന്ന ആളുകൾക്ക് നേരെ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാരാകുന്ന സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷന്മാരാകുന്ന ആളുകൾക്ക് വരെ പോലും ബഹുമാനപ്പെട്ട സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങൾക്കെതിരെ ഇങ്ങനെയുള്ള പ്രസ്താവനകളോ അല്ലെങ്കിൽ ചിന്തകളോ കടന്നു വന്നപ്പോ അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമാകുന്ന എന്തു പ്രവർത്തനങ്ങൾ വന്നാലും അതിനെ തടയിടുക എന്നുള്ളത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ കർത്തവ്യമാണ് എന്നുള്ളത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ തിരിച്ചറിഞ്ഞതാണ്. ആ തിരിച്ചറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ തണലിലും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ പേരിലും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ വളർത്തുകയും ചെയ്ത CICയുടെ കീഴിലുള്ള വാഫി കോഴ്സിനെ ബഹുമാനപ്പെട്ട സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എതിർക്കുന്നത്. ഈ റഷീദിയ അറബി കോളേജിൽ വാഫി കോഴ്സിന്റെ ആരംഭഘട്ടത്തിൽ പഠിച്ച ഒരാളാണ് ഞാൻ. ബഹുമാനപ്പെട്ട സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെയുള്ളൊരു തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാഫി നമ്മുടേതാണെന്ന് പറഞ്ഞപ്പോ ചേർത്തുപിടിച്ച് ഈ സ്ഥാപനത്തെ ഉത്തുംഗതയിലേക്ക് എത്തിക്കാൻ അന്നത്തെ ഭാരവാഹികൾ ശ്രമിച്ചു. അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞു വന്നത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ CICയെയോ വാഫിയെയോ ആരംഭഘട്ടത്തിൽ എതിർത്തിട്ടില്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആദർശാശയങ്ങളോട് നീതി പുലർത്താതെ, ആദർശങ്ങളോട് നീതി പുലർത്താതെ പോയപ്പോ ലിബറൽ ചിന്താഗതികൾ കൊണ്ടുവന്ന്, ഞാനതിനൊരുപാട് തെളിവുകൾ പറയേണ്ട സാഹചര്യമില്ല. ഈ അധ്യയന വർഷത്തിലെ ഒരു വാഫി കോളേജിലെ പഠനോത്സവം പോലും നിങ്ങൾ മാധ്യമങ്ങളുടെ, സാമൂഹ്യ മാധ്യമങ്ങളുടെ കണ്ടതാണ്. ഇത്തരം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി പട്ടിണിപ്പാവങ്ങളാകുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വഖഫ് ചെയ്ത സ്വത്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ദീൻ പഠിക്കുന്ന ആളുകൾ ലിബറൽ ചിന്താഗതികളിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോയപ്പോ അരുതെന്ന് പറയുക മാത്രമാണ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്. അതുകൊണ്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ കൃത്യമായ നിർദ്ദേശങ്ങൾ വെച്ചു CICക്ക് മുമ്പിൽ. എന്നിട്ട് പറഞ്ഞു, ഈ തീരുമാനങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയോടൊപ്പം പോകാമെന്ന്. പക്ഷേ CIC അംഗീകരിച്ചിട്ടില്ല. പല ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, നിങ്ങളും കേട്ടുകാണും. CIC സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ എല്ലാ തീരുമാനങ്ങളും അംഗീകരിച്ചുകൊണ്ട് CIC സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. സമസ്തയാണ് മറുപടി കൊടുക്കാത്തത് എന്നുള്ളത് ഞാനതിനെ വിശദീകരിക്കുന്നില്ല. ഈ എടവണ്ണപ്പാറ മേഖലയിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെയുള്ള ഒരു സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഈ പെരുന്നാളിന്റെ മുമ്പായി CBMS യതീംഖാനയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് വളരെ കൃത്യമായി വളരെ വിശദമായി വിഷയങ്ങൾ സൂചിപ്പിച്ചത്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ നമ്മുടെ ആളുകളെ തെറ്റിദ്ധരിക്കുകയാണ്. എന്നാൽ ഇവിടെ കൂടിയിരിക്കുന്ന സമസ്തയുടെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, CIC സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് കൊടുത്ത കത്ത് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും ഈ വിഷയങ്ങളിൽ രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും ഒരുമിച്ചെടുത്തിരിക്കുന്ന 9 തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ മസ്ലഹത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്ന 9 തീരുമാനങ്ങളാണ് അംഗീകരിച്ചുകൊണ്ട് CIC Samastha Kerala Jamiyyathul ഉലമക്ക് കത്ത് കൊടുക്കാൻ പറഞ്ഞത്. പക്ഷേ CIC അവസാനം കൊടുത്ത കത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലായി അതിന്റെ അച്ചടക്കത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോ തിരിച്ചു കൊടുത്ത കത്തിൽ എന്താണുള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആദർശങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. എന്താണ് ഈ ധിക്കാരം കാണിക്കുന്നത്? ഒരു സംവിധാനം, ആ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാണെന്ന് പറയുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾക്ക് അംഗീകരിച്ചു പോകണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയമങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് നമ്മുടെ ആലിമീങ്ങളും മസ്ലഹത്ത് കമ്മിറ്റിയും ഒരു എഴുത്ത് എഴുതി അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചെഴുതുന്നത് മറിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ CICയുമായി ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു എന്ന് പറയുന്ന തീരുമാനത്തെ മാറ്റി പറയാതിരിക്കുന്നത്. ഈ നിമിഷം പോലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷമാണ് വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് CICയുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ബന്ധമില്ലാത്ത ഒരു സിലബസിനെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ പലപ്പോഴും നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇത് സമസ്തയുടെ സ്ഥാപനമാണ്, ഇവിടെ സമസ്തയുടെ സിലബസേ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇവിടെയുള്ള സംഘടനാ പ്രവർത്തകന്മാരെ കുറ്റം പറയാറുണ്ട്. നിങ്ങൾ നോക്കി നിൽക്കുകയാണ്, നിങ്ങൾ നോക്കുകുത്തികളാണ്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന് ഇവിടെയുള്ള സമസ്തയുടെ പ്രവർത്തകന്മാർ നിരന്തരമായി ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, SKSSFന്റെ പ്രവർത്തകന്മാരോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ കൂടിയിരിക്കുന്ന സമസ്തയുടെ പ്രവർത്തകന്മാരോട് പറയട്ടെ, ഇവിടെയുള്ള SKSSFന്റെയും SYSന്റെയും മമ്മുദാരിം ഉൾപ്പെടെയുള്ള SMFന്റെയും പ്രവർത്തകന്മാരെ മുഴുവനും കഴിഞ്ഞ ഈ റമദാനല്ല, അതിന്റെ തൊട്ടു മുമ്പുള്ള റമദാൻ മാസം മുതൽ ഇതിന്റെ അധികാരികളോട്, ഇതിന്റെ മാനേജ്മെന്റിനോട് വളരെ താണപേക്ഷിച്ചുകൊണ്ട് ആരും അറിയാതെ ഈ പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലൊരു വിദ്വേഷമില്ലാതെ നമ്മുടെ സ്ഥാപനത്തിന്റെ മുമ്പിലേക്ക് നമ്മുടെ പ്രവർത്തകന്മാർ തന്നെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വരാതെ രമ്യമായി പരിഹരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൃത്യമായ ചർച്ചകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. നിരന്തരമായ ചർച്ചകൾ. ഈ ചർച്ചകളിലൊക്കെ ഞങ്ങൾ പറഞ്ഞത്, ഈ സ്ഥാപനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന കമ്മിറ്റിയുമായി ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇന്നും ഞങ്ങൾ പറയുന്നു, ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്താൽ ആ തീരുമാനത്തോടൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കാൻ ഇതിന്റെ ഭാരവാഹികൾ സന്നദ്ധരാകണമെന്നാണ്. ഈ സ്ഥാപനത്തിന്റെ അധികാരികളായി തെരഞ്ഞെടുത്തവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നോമിനിയായിട്ടാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുത്തപ്പോ ബഹുമാനപ്പെട്ട ആറ്റപ്പൂ പ്രഖ്യാപിച്ചപ്പോ ഞങ്ങളൊക്കെ തക്ബീർ ചൊല്ലി ആ കമ്മിറ്റി അംഗീകരിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത്, ഒരിക്കൽ പോലും വിദ്വേഷ പ്രചരണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അരികിൽ നിന്നുണ്ടാവരുത്. ഈ പരിപാടി പ്രഖ്യാപിച്ചതിന് ശേഷം പല ആളുകളും പല രീതിയിലുള്ള മെസ്സേജുകളും പല രീതിയിലും എഴുതിവിടുന്നുണ്ട്. അള്ളാഹുവാണ് സാക്ഷി. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് BSK തങ്ങളെയോ അല്ലെങ്കിൽ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജിയെയോ ഒരു വാക്കുകൊണ്ടുപോലും ഇവിടുത്തെ SKSSFന്റെ പ്രവർത്തകന്മാർ ഒരിക്കലും നോവിച്ചിട്ടില്ല. ആരെങ്കിലും വാട്സപ്പിൽ എഴുതുന്നതൊക്കെ ഞങ്ങളുടെ തലയിലിട്ട് ഞങ്ങളാണത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ ഉറക്കിക്കെടുത്താനാണ് ശ്രമമെങ്കിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യന്മാർ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ ശിഷ്യന്മാർ ഉറക്കെ പറയുന്നു, അങ്ങനെ ഉറക്കിക്കിടത്താനൊന്നും ഈ പ്രവർത്തകന്മാരെ കിട്ടില്ല എന്ന് ഞങ്ങൾ ഉച്ചസ്ഥലം പ്രഖ്യാപിക്കുകയാണ്. ഈ റഷീദിയുടെ മുമ്പിൽ വെച്ച് ഇന്ന് ഞാൻ രാവിലെ KS ഉസ്താദിന്റെ അരികിൽ ചെന്നു. ഈ സ്ഥാപനത്തിന് വേണ്ടി ഊണും മുറക്കുപൊടിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച ആളാണ് ബഹുമാനപ്പെട്ട KS ഉസ്താദ്. ഇന്ന് എന്നോട് പറഞ്ഞു, നിങ്ങളൊന്നും ചെന്നു നോക്ക്, ഇവിടത്തിന് വേണ്ടി വാഫി തുടങ്ങുന്നതിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ആളുകൾ ഉസ്താദിന്റെ അരികിൽ ഒന്ന് പോകണം. ഉസ്താദ് കണ്ണീരൊലിപ്പിച്ചിട്ട് ഡയാലിസിസിന് പോകുന്നതിന് തൊട്ട് മുമ്പ് അല്ലാഹു തആല പൂർണ്ണമായ ആഫിയത്ത് നൽകട്ടെ, ഡയാലിസിസ് പോകുന്നതിന് തൊട്ട് മുമ്പായി കണ്ണീരൊലിപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞു, റഷീദി ആ സ്ഥാപനമായി നിലനിർത്തുന്നതിന്റെ പ്രവർത്തിച്ചതിന്റെ പേരിൽ എന്റെ നാട്ടിലെ മദ്രസ എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ നാട്ടിലെ മദ്രസ, സമസ്തയുടെ മദ്രസ പോലും രണ്ടായി മാറിയിട്ടുണ്ട്. അത്രയും കഷ്ടപ്പാടുകൾ ഞാൻ സഹിച്ചിട്ടുണ്ട്. ഒരിക്കലും എന്റെ ആത്മാവോ കണ്ണിയത്ത് ഉസ്താദിന്റെ ആത്മാവോ പൊറുക്കുകയില്ല. നിങ്ങൾ ധൈര്യമായി ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ സിലബസ് നടപ്പിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിക്കോളി എന്ന് ബഹുമാനപ്പെട്ട KS ഉസ്താദ് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ഇന്ന് കാലത്താണ്. ആ ബഹുമാനപ്പെട്ട KS ഉസ്താദൊക്കെ വളരെയേറെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ വളർത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വളർത്താനാണ്. ഞാൻ പറഞ്ഞു വന്നത്, KS ഉസ്താദ് ഇവിടെ മാനേജറായിരിക്കുന്ന സമയത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ 89-ൽ പിളർപ്പ് നടക്കുന്നത്. ആ ഘട്ടത്തിൽ നാട്ടിക ഉസ്താദ് ഇവിടെ വന്നൊരു സംഭവം ബഹുമാനപ്പെട്ട K ഉസ്താദ് ഇതിന്റെ മുമ്പ് എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ന് K ഉസ്താദ് പറഞ്ഞു, നമ്മുടെ ഉസ്താദൊക്കെ പാവപ്പെട്ട ആളുകളാണ്, അവർ സ്വർഗം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ദിക്റുകളായി കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട KSA സമസ്തയെ നിലനിർത്താൻ നിങ്ങൾ രംഗത്ത് വരണമെന്ന് പറഞ്ഞ് KS ഉസ്താദിനെ കൂട്ടിയിട്ട് നാട്ടിക ഉസ്താദ് നാടുകളൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട ഉസ്താദുമാർ പാവങ്ങളാണ്. ഉസ്താദുമാർ എടുത്ത തീരുമാനത്തെ സംരക്ഷിക്കാൻ SKSSFന്റെ എടവണ്ണപ്പാറ മേഖലാ കമ്മിറ്റി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. SKSSFന്റെ നേതാക്കന്മാർ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് എടവണ്ണപ്പാറ മേഖലയിൽ SKSSFന്റെയും സമസ്തയുടെയും ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ പ്രവർത്തകന്മാർ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകണം. ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, പ്രശ്നങ്ങളില്ലാതിരിക്കാൻ, ഐക്യമുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്? ഈ സ്ഥാപനത്തിൽ CIC ഒഴിവാക്കിയിട്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്താൽ ആർക്കാണ് പ്രശ്നമുള്ളത്? ഇവിടെ പറയുന്നു സ്വാദിഖ് അലി തങ്ങൾക്കെതിരാണെന്ന്. ഞങ്ങൾ പോലും, ഞങ്ങളെന്ന് മാത്രമല്ല, കമ്മിറ്റി മീറ്റിംഗിൽ പോലും പറഞ്ഞതെന്താ? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ, സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം വഹിക്കുന്ന ജാമിഅയുടെ ജൂനിയർ കോളേജ് ഉൾപ്പെടെ, അല്ലെങ്കിൽ സ്വാദിഖ് അലി തങ്ങൾ നേതൃത്വം വഹിക്കുന്ന ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എതിർക്കാത്ത ഏതെങ്കിലും വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഈ കമ്മിറ്റിയുടെ കീഴിൽ തന്നെ ഈ സ്ഥാപനത്തിൽ നടക്കട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ സംഗമത്തിൽ വെച്ചുകൊണ്ടും ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്കാരോടും എതിർപ്പില്ല. എന്തിനാണ് 40 അംഗ മുശാവറ എടുത്തൊരു തീരുമാനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അത് തന്നെ വേണമെന്ന് ശാഠ്യം പിടിച്ച് ഈ കേരളക്കരയിലെ, ഈ മലപ്പുറത്തെ, ഈ എടവണ്ണപ്പാറയിലെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കി, സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർക്കിടയിൽ വിദ്വേഷങ്ങൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത്? അതുകൊണ്ട് ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികളിൽ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്ന ആളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അവരോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമാണ്, ആദരവാണ്, ഒരു വെറുപ്പുമില്ല. കണ്ടാൽ മുണ്ടണം, സംസാരിക്കണം, എല്ലാം വേണം, സൗഹൃദങ്ങൾ വേണം. പക്ഷേ ആദർശ സംബന്ധമായി ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, ഇതിന്റെ മാനേജ്മെന്റ് ഭാരവാഹികൾ ഈ പ്രവർത്തകന്മാരുടെ വികാരങ്ങൾ കാണണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നു കാലത്താണ് ഇങ്ങനെ ഒരു പരിപാടി ഡിക്ലെയർ ചെയ്തത്. അതും സമാധാനപരമായി നടക്കണമെന്നുള്ള എല്ലാ അർത്ഥത്തിലും ബഹുമാനപ്പെട്ട നമ്മുടെ മശായിഖന്മാരുടെ അരികിലൊക്കെ ചെന്ന് സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഈ മേഖലയിലെ എല്ലാ ശാഖകളിലും വിവരമറിയിച്ച് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോടൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടാൻ പറഞ്ഞാൽ ഇത്രയുമൊന്നുമല്ല, ഇതിന്റെ പതിന്മടങ്ങാളുകൾ സംഘടിപ്പിക്കാൻ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാര് ഈ മേഖലയിലുണ്ട്. അത് തിരിച്ചറിയണം. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാരുടെ മനസ്സിനെ വികാരപ്പെടുത്തി വേദനപ്പെടുത്തിക്കൊണ്ട് ഒരു സിലബസ് തുടങ്ങി ഈ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല. ഇന്നിറങ്ങിയ മെസ്സേജിൽ കാണാൻ കഴിയും, ഈ സ്ഥാപനം ശോചനീയ അവസ്ഥയിലാണ്. അതിന് സഹായിക്കാനൊന്നും ഞങ്ങളൊന്നും ഉണ്ടായില്ല. ഇന്നലെ പിറന്നവനാണ്, ഇന്നലെ പിറന്ന രണ്ടാളുകളാണ്. ഒന്ന് പറഞ്ഞത് എന്നെയാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിനെതിരെ സമരം ചെയ്യുന്നത്. എന്നാൽ പറയട്ടെ, ഞാൻ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായി എടവണ്ണപ്പാറ മേഖലയിൽ പ്രവർത്തിച്ച അന്നത്തെ കാലം മുതൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പറയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഈ മാനേജ്മെന്റ് ഭാരവാഹികൾ പറയട്ടെ, ഈ സ്ഥാപനത്തിൽ ഞാൻ ഇവിടെ നടത്തിയ ഏതെങ്കിലും ഒരു പരിപാടിയിൽ മനസ്സാ വാചാ ശരീരം കൊണ്ട് സഹായിക്കാതിരുന്നിട്ടുണ്ടോ എന്നുള്ളത് ഇത്തരം ആളുകൾ പറയണം. ഞങ്ങൾ പറയുന്നു, ഇത്രയും കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർ ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും സഹായിച്ച് മുന്നോട്ട് പോകും. ഈ സ്ഥാപനത്തിന്റെ കീഴിൽ നമ്മുടെ തടായിൽ നിർമ്മിക്കുന്ന ആ ബിൽഡിങ്ങിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്, അത് മുന്നോട്ട് പോകണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തോടൊപ്പം പാറ പോലെ ഈ മാനേജ്മെന്റ് ഉറച്ചു നിന്നാൽ ഇൻഷാ അല്ലാഹ് ഞങ്ങളൊക്കെ കൂടി, നിങ്ങൾ തയ്യാറല്ലേ? ഞങ്ങളൊക്കെ കൂടി ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകും. നമുക്ക് ഈ സ്ഥാപനം വളർത്തണം, ഇനിയും മുന്നോട്ട് പോകണം. 1983 സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുമ്പോ ആ രജിസ്റ്ററിൽ എഴുതി വച്ചിരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശാശയങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ ശബ്ദങ്ങളൊക്കെ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രകോപനമില്ല, പ്രശ്നങ്ങളില്ല. വേണമെങ്കിൽ ഈ ഒരുമിച്ച് കൂടിയ ആളുകളൊക്കെ അറിയാം, വേണമെങ്കിൽ ഇവിടെ CICയുടെ വാഫി കോഴ്സിലെ കുട്ടികൾ പഠിക്കാൻ വരുന്ന സമയത്ത് ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പ്രകോപനങ്ങൾ ഉണ്ടാക്കി ഈ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയോ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകന്മാർക്കിടയിൽ വിദ്വേഷങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അതിനൊന്നും മുതിരാതെ, അതിനൊന്നും അവസരങ്ങൾ കൊടുക്കാതെ, അതിനൊന്നും ഞങ്ങൾ അവസരം കൊടുക്കാതെ വളരെ സൗമ്യമായി ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധമാണ് നടത്തിയിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിന്റെ പിന്നിൽ SKSSFന്റെ എടവണ്ണപ്പാറ മേഖലയുടെ പ്രവർത്തകന്മാരാണെന്നറിഞ്ഞപ്പോ SKSSFന്റെ പ്രവർത്തകന്മാരെ പേര് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നതും കാണാനിടയായിട്ടുണ്ട്. പറയുന്നു, SKSSFന്റെ മേഖലയുടെ ജനറൽ സെക്രട്ടറി ലുക്മാൻ ഫൈസി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് പെങ്ങളെ ആദ്യം പുറത്താക്കണമെന്ന്. എന്നാൽ പറയട്ടെ, അങ്ങനെ പറയുന്നവർ ആരാ മെസ്സേജ് ഉണ്ടാക്കി കൊടുത്തത്? വാഫി കോഴ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ CICയുമായി ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞപ്പോ ലുക്മാൻ ഫൈസിയുടെ സഹോദരി വാഫി വിട്ട് SNECയിൽ ചേർന്നിട്ട് ആ കോഴ്സാണ് നടത്തിയത് എന്നുള്ളത് അത്തരക്കാരെങ്കിലും മനസ്സിലാക്കണം. അതുകൊണ്ട് തെറ്റായ പ്രചരണങ്ങൾ നടത്തി നമ്മുടെ പ്രവർത്തകന്മാരെ മന്ദീഭവിച്ച് അവരെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതൊന്നും വിലപ്പോവില്ല. ഇത് കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും പ്രാർത്ഥന കേട്ട മക്കളാണ്. ഇനിയും ഞങ്ങൾ പ്രതിഷേധവുമായി വരുന്നതിന് മുമ്പ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ തീരുമാനങ്ങൾ മാറ്റിയെടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കാൻ എല്ലാവരും സന്നദ്ധരാവണം. അതിനിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ ആളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. നമ്മുടെ റഷീദിയ മുന്നോട്ട് പോകണം. വാഖിഫുകൾ ഉദ്ദേശിച്ചതുപോലെ ഇനിയും ഉയരത്തിലേക്ക് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വേളയിൽ മനോഹരമായി ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.